ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ അടക്ക വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് അടക്കയുടെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. ഇരിക്കൂർ മുന്നൂറ് രൂപ, കാഞ്ഞങ്ങാട് നാനൂറ്റി മുപ്പത് രൂപ, കാസർഗോഡ് നാനൂറ്റി പത്ത് രൂപ, കൂത്തുപറമ്പ് മുന്നൂറ്റി ഇരുപത് രൂപ, മഞ്ചേശ്വരം നാനൂറ്റി എഴുപത് രൂപ, നീലേശ്വരം നാനൂറ്റി പതിനഞ്ച് രൂപ, പയ്യന്നൂർ നാനൂറ് രൂപ, പെരുമ്പാവൂർ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, തൊടുപുഴ ഇരുന്നൂറ് രൂപ, കണ്ണൂർ മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ, തിരുവനന്തപുരം മുന്നൂറ്റി ഇരുപത് രൂപ, എറണാകുളം മുന്നൂറ്റി ഇരുപത് രൂപ, പാലക്കാട് മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, തൃശ്ശൂർ മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, ആലപ്പുഴ മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, കൊല്ലം മുന്നൂറ്റി പത്ത് മുതൽ മുന്നൂറ്റഞ്ച് രൂപ, മലപ്പുറം മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, വയനാട് മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ, കോഴിക്കോട് മുന്നൂറ്റി മുപ്പത് രൂപ വരെ, ഇടുക്കി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, കോട്ടയം മുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പത്തനംതിട്ട മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. ഇതാണ് ഇന്നത്തെ അടയ്ക്കയുടെ വില നിലവാരം. ചാനൽ Subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.